ഇത് നമ്മുടെ വണ്ടിയുടെ ലോഡായിക്കൊണ്ടുണ്ട് കേട്ടാ. വണ്ടി ലോഡ് പകുതിയായി. ഇവിടെ പകുതി കയറ്റാനുണ്ട്. പിക്കപ്പിൽ അടിച്ചിട്ടാണ് ബാക്കി ലോഡ് കയറ്റുന്നത് കേട്ടാ. ലോഡ് എടുക്കാൻ പോയിട്ടുണ്ട്. ഫുള്ള് ഫോറസ്റ്റാണ്. Karnataka ത്തിലാണ് നമ്മുടെ വണ്ടി ഇപ്പോൾ ഉള്ളത് കേട്ടാ. പെരുമ്പാവൂരേക്ക് ഇടുന്ന് പോകുന്ന ലോഡ്. ഇന്നലെ കയറ്റാൻ വെച്ച വണ്ടിയാണ്. പകുതി ലോഡായത്ര. പണിക്കാർ കുറവാണ്, അതുകൊണ്ടാണ് കേട്ടോ ലേറ്റാണ് നല്ലോണം. ഇന്ന് ഏകദേശം ഒരു ഏഴ് എട്ട് മണിയാകുമ്പോൾ ലോഡാവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഉണ്ടായാൽ പറ്റുന്നിടത്തോളം രാവിലെ വരെ പായാം. അത് കഴിഞ്ഞിട്ട് വണ്ടി സൈഡാക്കി നാളെ നൈറ്റും കൂടി പാഞ്ഞ് പെരുമ്പാവൂർ എത്തിക്കാനുള്ള പ്ലാനാണ് നമ്മളുടെ. നോക്കാം എന്താവുമെന്ന്. ഇതൊക്കെ ഇതിൽ കയറാനുള്ളതാണ് കേട്ടോ. രണ്ട് പിക്കപ്പ് കട്ടൻസ് ഉണ്ട് ഇവിടെ പുറത്ത്. ഇന്നലെ കൊണ്ട് തട്ടിയാണ് ഇന്ന് ലോഡ് വന്നിട്ടുണ്ട് കേട്ടാ.
ചേട്ടാ, പിക്കപ്പ് അവിടെ ഇരിക്കട്ടെ, ഇത് കേട്ടാ.
മതി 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 മതിയാണ.
അടിയിൽ.
പകുതിയോളം ലോഡായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടിയുടെ ലോഡായിക്കൊണ്ട്. അപ്പോൾ നമ്മൊരു പുഴയിൽ കുളിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. പുഴേൻ്റെ പേരൊന്നും അറിയത്തില്ല. പുഴയിൽ കുളിക്കാൻ വന്നിട്ടുണ്ട്. കുറേ പേര് അവിടെ കുളിക്കുന്നുണ്ട്. നമ്മളും അങ്ങനെ കുളിക്കാൻ വന്നിട്ടുണ്ട്. ലോഡായിക്കൊണ്ടുണ്ട്. സപ്പ ഈ പിക്കപ്പിൽ നിന്നാണ് കേട്ടാ ലോഡ് കയറ്റുന്നത്. നമ്മുടെ ബോസ്.
ബച്ചങ്കായ് ബച്ചങ്കായ്.